ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയില്ലേ, പുതിയ വീട്ടിലെ garden arrangements, അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്ത് ഗാർഡൻ സെറ്റ് ചെയ്ത് അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് വേറൊരു സൈഡാണ് ഇപ്പോൾ നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ ചെടികളൊക്കെ പഴയ വീട്ടിലുള്ള ചെടികളൊക്കെ ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറേ ഭാഗങ്ങളിലൊക്കെ പ്രശ്ന പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതായത് നല്ല വെയിലാണല്ലോ ഇപ്പോൾ ഇവിടെ, ഷെയ്ഡിങ് കിട്ടണ ഏരിയ കുറവാണ്. മരം ഒരു മരമുള്ളൂ. ആ ഒരു മരത്തിൻ്റെ ഇലകളെന്ന് പറഞ്ഞാൽ കുറച്ച് നമുക്ക് കൊമ്പും ചില്ലയൊക്കെ വെട്ടി ഒതുക്കിയാലും ഷെയ്ഡിങ് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ ചെടികളുടെ നമ്മൾ പീസ് ലില്ലി വെച്ചതൊക്കെ ഇലയും അതുപോലെ പൂക്കളൊക്കെ ഒന്ന് ബേണായി പോയിട്ടുണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലും സൊല്യൂഷൻ ഇപ്പം മാറ്റി ചെയ്യണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പീഷ്യന് നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു പില്ലറുണ്ട്, അത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പഴയ വീടിൻ്റെ മതിലിൻ്റെ ഒരു പില്ലറാണ്. അപ്പോൾ അതിലോട്ട് പീഷ്യനെ വെച്ച് കൊടുത്തിട്ടാ. പിന്നെ ഇത് നമ്മുടെ പഴയ സ്റ്റാൻഡുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് സ്റ്റാൻഡ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് അത് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മുടെ ഈ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഈ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ അധികം പൈപ്പ് കൊണ്ട് ഉണ്ടാക്കിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സ്ട്രോങ് അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിറ്റ് കുറവുള്ള പ്ലാന്റ്സൊക്കെയാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ആ സിങ്കോണിയവും കൊയർ ട്യൂബിൽ സെറ്റ് ചെയ്തൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ തണലിൽ തന്നെ വെക്കണം. അപ്പോൾ ഇവിടെ ഒരു കൊടംപുളി മരം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മരത്തിൻ്റെ ഒരു ഷെയ്ഡിലാണ് ഇത് നിൽക്കണത്. പിന്നെ നമ്മുടെ ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡും ഈ ഈ ഒരു ഷെയ്ഡിങ് ഏരിയയിൽ തന്നെ വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. അതാ കണ്ടില്ലേ എൻ്റെ പീസ് ലില്ലിയുടെ ഒരു ഇത് കണ്ടില്ലേ, ഇലയൊക്കെ ഒന്ന് ബേണായിപ്പോയി. പിന്നെ ഞാൻ കുറച്ച് താഴ്ത്ത് നട്ടേക്കുന്നത് മാത്രം നിൽക്കുള്ളൂ, ബാക്കി പോട്ടിൽ ഉള്ളത് ഞാൻ താഴ്ത്ത് നട്ടു കൊടുക്കാമെന്ന് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇല കരിയണുണ്ട്, അപ്പോൾ ഞാനത് നട്ടു കൊടുത്തിട്ടില്ല. അപ്പം ഞാനതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് ചെയ്യുള്ളൂ എന്താണെന്ന് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ബ്രോ ബ്രോക്കണാട്ടൊക്കെ കുറച്ചൊന്ന് വെയിലുണ്ടപ്പോഴത്തേനും ഇലയിൽ മഞ്ഞപ്പൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അത് പാർക്കലിൻ്റെ ടൈമൊക്കെ ആയപ്പോൾ ഇച്ചിരി നമ്മൾ ഒതുക്കിയൊക്കെ വെക്കുമ്പോൾ അങ്ങനെ വെയിലുള്ള ഏരിയയിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് ഫെയ്ഡായിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അടിയിൽ നിന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പുതിയ ചെനപ്പൊക്കെ വരുമ്പോൾ പുതിയ ലീഫൊക്കെ നല്ല ഭംഗിയിൽ തന്നെ വന്നോളൂല്ലോ. പിന്നെ നമ്മുടെ സിങ്കോണിയം പിങ്കൊന്നും ഒട്ടും വെയിലത്തോട്ട് വെക്കരുത് കേട്ടോ. ഈ ഒരു ഭംഗി ഉണ്ടാവില്ല വെയിലത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഫിലോഡെൻഡ്രോൺ ഉണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ ഫിലോഡെൻഡ്രോൺ. ഇത് ലെമൺ ലൈം എന്നാണ് ഇതിൻ്റെ പേര് അറിയപ്പെടുന്നത് കേട്ടോ. ലെമണിൻ്റെ ഒരു കളർ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ലെമൺ ലൈം എന്ന് പറയുന്നത്. ഇതിനും വേറൊരു പേരുണ്ട്, ഇത് ഫിലോഡെൻഡ്രോൺ ബേൾ മാക്സ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നതാണ് കേട്ടോ. കോമൺലി നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് പേര് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാനിപ്പോൾ നെറ്റിലടിച്ച് നോക്കിയപ്പോൾ കിട്ടിയ പേരാണ് കേട്ടോ. പിന്നെ നമ്മുടെ കോളിയസ് പ്ലാന്റ് കേട്ടോ.
ഈ യെല്ലോ കളറ് ഓർക്കിഡ് ഓയിൻസീഡിയം ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ. ഓർക്കിഡിന് പല വെറൈറ്റികളുണ്ടല്ലോ, ഡെൻഡ്രോബിയം, ഓൻസീഡിയം, കാറ്റ്ലിയ, അങ്ങനെ കുറേ വെറൈറ്റികളുണ്ട്, ഫിലോ ഫെലനോപ്സിസ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പൂക്കളുള്ളത് ഓൻസീഡിയം ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ. അത് അത് കോമൺലി നമ്മുടെ നാട്ടിലെപ്പോഴും പിടിച്ച് കാണുന്നത് ഈ യെല്ലോ കളറുള്ള ഫ്ലവറാണ്. അതിന് നല്ല ഭംഗിയിലൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നല്ല ബാസ്ക്കറ്റിലൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ സൈഡിലൊരു പിക്ചർ കാണിച്ചു തരാം. അപ്പോൾ അതുപോലെയൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് സിങ്കോണിയത്തിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഞാൻ കട്ടിങ്സ് പിടിപ്പിച്ചേക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റ്സ് ഒക്കെയാണ് സിങ്കോണിയം, ബ്രോക്കൺ ഹാർട്ട്, മണി plant. ഇതൊക്കെ നല്ല സൂപ്പറായിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അധികം കെയറിങ്ങും ആവശ്യമില്ലാത്ത പ്ലാന്റ് തന്നെയാണ്. അപ്പം ഈ ബട്ടർഫ്ലൈ പ്ലാന്റ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തണ്ട് ഭയങ്കര നൈസാനും പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ സ്റ്റാൻഡിൽ ഇരുന്നിട്ടാന്ന് തോന്നുന്നു കേട്ടോ, ഒരു കുഴപ്പമില്ലാണ്ട് ഇപ്പം ഉണ്ട്. അൽഹംദുലില്ലാ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ സ്ഥാനത്ത് അവിടെ ഇരുന്നപ്പോൾ ഈ താഴ്ത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഈ പൂച്ചയൊക്കെ വന്ന് മുട്ടിയിട്ട് എങ്ങനെയാണെന്ന് അറിയൂടെ, രണ്ടെണ്ണം രണ്ട് തണ്ട് ഉഷാറായിട്ട് നിൽക്കുമ്പോൾ രണ്ട് തണ്ട് ഒടിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയായിരുന്നു സ്ഥിതി. ഇപ്പോൾ ഇവിടെ വന്നിട്ടൊരു കുഴപ്പമില്ല കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ പീസ് ലില്ലിയാണ് കേട്ടോ. അന്ന് ആ സൈഡിൽ സെറ്റ് ചെയ്തില്ലേ, അത് രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ടപ്പോഴത്തേക്കും ഈ ഒരു രൂപമായി ഇത് ആകെ ഇലയൊക്കെ അങ്ങോട്ട് കരിഞ്ഞ് പുതിയ മുട്ട് വന്നതായിരുന്നു, അതും അങ്ങോട്ട് കരിഞ്ഞു പോയി. അപ്പം ഇനിയിപ്പോൾ അതിന് പോട്ടേപ്പാട വെച്ച കൊണ്ട് ഭാഗ്യത്തിന് അതിനെടുത്ത് മാറ്റി വെക്കാൻ പറ്റി കേട്ടോ. താഴ്ത്ത് നട്ടിട്ടുണ്ട്, പക്ഷെ അവിടെ കുറച്ച് ഷെയ്ഡ് ഇട്ടുന്നുണ്ടെന്ന് തോന്നുന്നു, വലിയ സീനില്ലാണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കുറച്ച് aglonima കേട്ടോ. അപ്പോൾ അത് ഈ ഭാഗത്തൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തൊക്കെയാണ്. പിന്നെ നമ്മുടെ സീ പ്ലാന്റും സ്നേക്ക് പ്ലാന്റൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.